ദേവാലയ തിരുനാൾ പ്രദക്ഷിണത്തിന് ആദരവ് നൽകി ക്ഷേത്രം ഭരണസമിതി. പൈനാവ് സെന്റ് ആന്റണീസ് പള്ളി തിരുനാളിനോട് അനുബന്ധിച്ച് നടന്ന പ്രദക്ഷിണത്തിനാണ് മഹാവിഷ്ണു ക്ഷേത്രം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ആദരവ് നൽകിയത്. പള്ളി വികാരിയെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും പങ്കെടുത്തവർക്ക് കുടിവെള്ളവും മധുരപലഹാരങ്ങളും വിതരണം ചെയ്യുകയും ചെയ്തു.
പൈനാവ് ശാന്തിവനം സെന്റ് ആന്റണീസ് ചർച്ചിന്റെ തിരുനാളിനോടനുബന്ധിച്ച് നടന്ന പ്രദക്ഷിണത്തിലാണ് പൈനാവ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ പ്രത്യേക ആദരവ് നൽകിയത്. പൈനാവ് കപ്പേളയിൽ നിന്ന് ആരംഭിച്ച പ്രദക്ഷിണം ഇടവികാരി ഫെർണാണ്ടോ കല്ലുപാലത്തിന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുമ്പോഴാണ് വികാരിയെ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചത്. പ്രദക്ഷിണത്തിൽ പങ്കെടുത്ത വിശ്വാസികൾക്ക് കുടിവെള്ളവും മധുരപലഹാരങ്ങളും ക്ഷേത്ര ഭാരവാഹികളുടെ നേതൃത്വത്തിൽ വിതരണം ചെയ്തു.
പൈനാവ് ശാന്തിവനം ദേവാലയത്തിന്റെ തിരുനാൾ മഹോത്സവമാണ് ഇന്ന്. ഇന്ന് പൈനാവ് ജംഗ്ഷനിലെ കുരിശടിയിൽ നിന്നും ആരംഭിച്ച റാസയ്ക്ക് പൈനാവ് ശ്രീമഹാവിഷ്ണു ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ ഉൾപ്പെടെ, ഭക്തജനങ്ങൾ ഉൾപ്പെടെ, ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഈ നാട്ടിൽ താമസിക്കുന്ന മുഴുവൻ പേരുടെയും പേരിൽ അവർക്ക് ആദരവ് നൽകുകയും എല്ലാവരോടും സ്നേഹവും കടപ്പാടും അറിയിക്കുകയും ചെയ്തു. മതമൈത്രിയുടെ ഏറ്റവും വലിയ ചിഹ്നമായി പൈനാവിലെ ഇന്നത്തെ ഈ സംഭവം മാറിയിരിക്കുകയാണ്. എല്ലാ സുമനസ്സുകളുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഞങ്ങൾക്കുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സ്വീകരണ ചടങ്ങുകൾക്ക് ക്ഷേത്രം president MD Arjunan, secretary C Raju, Biju MD, MK Chandran, Biju Thaikkariyil, Manoj R, TR Sabu, Divakaran VG, Anilkumar എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ഇടവക സമൂഹത്തിന്റെ പേരിൽ പള്ളി വികാരി ഫാദർ ഫെർണാണ്ടോ കല്ലുപാലം ക്ഷേത്രം ഭാരവാഹികൾക്ക് പ്രത്യേകം നന്ദി പറഞ്ഞു.